പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ് കേട്ടോ. നമുക്ക് സെറ്റിംഗ്സ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് ഗൂഗിൾ മാപ്പിന്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ. യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഇനി ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും അതൊരു ഉപകാരമായി മാറും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ ഗൂഗിൾ മാപ്പിലെ ആ അപ്ഡേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ സെറ്റിംഗ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ എൻ്റെ ഫോണിലെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പല ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ രണ്ടാമത് അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ ഗൂഗിൾ മാപ്പിലേക്ക് വീണ്ടും തിരിച്ചു വരിക. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളൊരു യാത്ര പോകുമ്പോഴത്തേക്ക് ഹോട്ടൽ ഭക്ഷണങ്ങൾ കഴിക്കാനും ഹോസ്പിറ്റലും പെട്രോൾ പമ്പുകളും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. എ ടി എം കൗണ്ടറുകളും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അതവിടെ നിൽക്കിട്ട് ഞാനിതിൽ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നും, ഞാൻ ഇപ്പോൾ ഹോമിലാണ്, നമ്മുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിലെ ആ ഒരു ഹോം എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്കിവിടെ ഒരു ബ്ലൂ ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്കിവിടെ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഒരു റെഡ് ഐക്കൺ ഇവിടെ വന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മളിവിടെ ഇത് ഉയരോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഉപകാരം, അപ്പോൾ നമുക്കിവിടെ ഒരു ഐക്കൺ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. താഴെ ഒരു സ്കെയിലും വന്നത് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടുന്ന് നമുക്കൊരു ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മളൊന്ന് ഇതാക്കുന്ന സമയത്ത് ദാ ഇതുപോലെ നമ്മൾ ഏത് സ്ഥലത്തേക്കാണോ പോകേണ്ടത് ഇതുപോലെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലത്തെ കിലോമീറ്റർ നമുക്കറിയാൻ സാധിക്കും കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കിപ്പോ അത് എളുപ്പ വഴി പോകണമെന്നുണ്ടെങ്കിൽ, എളുപ്പ വഴിയാണ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ എളുപ്പ വഴിയുള്ള ദൂരം അറിയാൻ സാധിക്കും. ഇതാ എന്റെ വീടിനടുത്ത് ഒരു ഹോസ്പിറ്റലാണ് നെയ്യാർ മെഡിസിറ്റി. അതിനടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നാല് കിലോമീറ്ററിനകത്ത് ദൂരമുണ്ടെന്ന് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ച് നമുക്ക് കിലോമീറ്റർ കണക്കാക്കാം, ഇത്ര കിലോമീറ്റർ പോകണമെന്ന് ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ഓപ്ഷന്റെ പ്രത്യേകത. എന്തായാലും നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്ക് ചില സമയത്ത് ഉപകാരം വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye, M K Choice.